നിങ്ങൾ കൊറേ നേരമായല്ലോ ആലോചിക്കുന്നത്, പറയ എന്താ കഥ?
ആ കഥ പറയാം, കഥ പറയാം. അതായത് ഒരു ഫാമിലി, അച്ഛനും അമ്മയും.
ഉം. ഉം. ഉം.
ഈ അച്ഛനും അമ്മയും ചെറിയ കാരണത്തിന് വേണ്ടി പിണങ്ങിയിട്ടുണ്ട്.
ആ.
അവർക്ക് മൂന്ന് ആമക്കൾ, ഒരു പെൺകുട്ടി.
ഉം. ഉം.
പെൺകുട്ടീനെ കല്യാണം കഴിച്ചു പോയിട്ടുണ്ട്. ഇതിന്റെ രസം എന്താണെന്ന് വെച്ചാൽ ഈ അച്ഛനും അമ്മയും ചെറിയ കാര്യത്തിന് പിണങ്ങി ഡൈവേഴ്സ് ആയിട്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഈ കല്യാണം കഴിച്ച രണ്ട് ഏട്ടന്മാർ, അതായത് രണ്ട് ആമക്കളിൽ രണ്ട് ആമക്കളും ഡൈവേഴ്സ്.
ഉം.
കല്യാണം കഴിച്ചു കൊടുത്ത ഈ പെൺകുട്ടീൻ്റെ ആണെങ്കിൽ ഏത് നിമിഷവും ഡൈവേഴ്സ് ആവുന്നുള്ള അവസ്ഥയിൽ അതങ്ങനെ കിടക്കുന്നു.
ആ.
ഈ ഇളയ മകനെ ഒരു കല്യാണം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പെണ്ണ് കണ്ടു ഈ പെണ്ണിന് ചെക്കന് ചെക്കന് പെണ്ണിനൊക്കെ ഇഷ്ടം.
ആ.
ഈ കല്യാണം നടക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ഈ ഏട്ടന്മാർക്ക് ആകെ കൂടെ ഹാലിളകി. കാരണം ഇവന്റെ കല്യാണം കഴിഞ്ഞ് അഥവാ ഈ കല്യാണം മര്യാദയ്ക്ക് ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് ഈ ചെറിയവനോടായിരിക്കും താല്പര്യം ഉണ്ടാവുക.
ഉം.
അപ്പൊ ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കാൻ വേണ്ടിയിട്ട് ഈ ഏട്ടന്മാര് മെനക്കെടാണ്. അതേപോലെ തന്നെ അച്ഛനും ഇത് മുടക്കിടാം മുടക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം. ഉം.
ഇത് വെച്ചിട്ടാണ് ഈ കഥ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
അതെ, ഈ കഥയല്ലേ രണ്ടായിരത്തി പതിനെട്ടിൽ എന്നോട് പറഞ്ഞിട്ട് നിങ്ങൾ ഷൂട്ട് ചെയ്ത കഥ?
അതാണ് ഓർമ്മയുണ്ടല്ലേ?
പിന്നെ
സംഭവം രണ്ടായിരത്തി പതിനെട്ടിൽ ഷൂട്ട് ചെയ്ത് നമുക്ക് കുറച്ച് ആൾക്കാർക്കേ അറിയുള്ളൂ. അതിന്റെ പ്രൊഡ്യൂസർക്ക് കുറച്ച് പൈസയൊക്കെ പോയിട്ടുണ്ടെങ്കിലും അത് ചാനലിൽ നമുക്ക് എവിടെയും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സാധനം നമ്മളൊരു പുതിയ കുപ്പിയിലാക്കി പുതിയ ചാനലിൽ സബ്മിറ്റ് ചെയ്യുന്നു. സാധനം കയറി പോയിക്കോളും, എനിക്ക് ഉറപ്പാണ്.
അതൊരു ചെറ്റത്തരല്ലേ?
സംഭവം ചെറ്റത്തരാണ്, പക്ഷേ ദീപസ്തംഭം മഹാശ്ചര്യം. നമ്മക്കും കിട്ടണം പണം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാഹുബലി എടുത്ത് വേറെ കുപ്പിയിലാക്കിയാലോ?